നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷിബു റാവുത്തർ. കേരള ചെട്ടി മഹാസഭ ഉപസഭ 2-ന്റെ കെട്ടിടം പുനർനിർമ്മാണ സമർപ്പണം മാർച്ച് 10 രാവിലെ 9:15-ന് നടന്നു. കൊല്ലം കൂട്ടിക്കട ആയിരംതെങ്ങ് ചേരിയിൽ വിഷ്ണുലോകം വീട്ടിൽ എൻ സുദർശനൻ പിള്ളയുടെയും അനില സുദർശനന്റെയും മൂന്ന് ആൺമക്കളിൽ രണ്ടാമത്തെ മകനായ ആർക്കിടെക്റ്റായ ശ്രീധർ എസ് എയുടെ ഒന്നാം ഓർമ്മദിനത്തിലാണ് മകന്റെ സ്നേഹസ്മരണാർത്ഥം കേരള ചെട്ടി മഹാസഭ ഉപസഭ 2-ന്റെ കെട്ടിടം പുനർനിർമ്മിച്ച് നൽകിയത്. കേരള ചെട്ടി മഹാസഭ ഹാളിൽ നടന്ന ചടങ്ങിൽ കെസിഎംഎസ് ഉപസഭ രണ്ടാം number president K Sankaranarayana Pillai, secretary J Sadasivan Pillai, KCMS ഒന്നാം number president P Thulaseedharan Pillai, secretary M Ramachandran Pillai, KCMS സംസ്ഥാന ജനറൽ സെക്രട്ടറി സി വിജയൻ പിള്ള, രക്ഷാധികാരി കെ കെ വൈദ്യനാഥൻ പിള്ള, കെസിഎംഎസ് ജില്ലാ പ്രസിഡന്റ് ജി ചന്ദ്രശേഖരൻ പിള്ള, ജില്ലാ സെക്രട്ടറി കെ ഹരികുമാർ, സംഘടനാ ഭാരവാഹികൾ, രണ്ടാം ഉപസഭാ ഭാരവാഹികൾ, കുടുംബാംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. ന്യൂസ് ഡെസ്ക്, കൊല്ലം.
തന്റെ ജീവിതപാതയിലേക്ക് വരുമ്പോഴാണ് ഈ ദീപം പൊഴിഞ്ഞു പോയത്. തീർച്ചയായിട്ടും വിദ്യാഭ്യാസ നിലവാരത്തിലും അതേപോലെ തന്നെ സ്വഭാവ ശുദ്ധിയിലും ഒക്കെ മാതൃകാപരമായ ഈ കുട്ടി.
നമ്മുടെ സമുദായത്തിന് വേണ്ടി ഇപ്രകാരം ഒരു നവീകരണം നടത്തി തന്ന വിഷ്ണുലോകം വീട്ടിൽ കുടുംബാംഗങ്ങളെ എക്കാലവും നമ്മുടെ സമുദായ സംഘടന ഉള്ളിടത്തോളം കാലം സ്മരിക്കും എന്ന് ഞാൻ സ്മരിക്കണം എന്നാണ് എല്ലാ അംഗങ്ങളോടും അഭ്യർത്ഥിക്കുന്നത്. സുദർശനം പിള്ള പറഞ്ഞതിലുപരി എല്ലാവരും അറിഞ്ഞിരിക്കുന്നതിന് വേണ്ടി പറയാം.
എന്ന രമയുടെ അകാല നിര്യാണത്തിൽ ഉള്ള അനുശോചനം, അതിനുള്ള ദുഃഖം കേരള ചെട്ടി മഹാസഭയോട് ആ കുടുംബത്തോടൊപ്പം പങ്കുചേരുകയും ആ സുദർശന സാറും കുടുംബാംഗവും കാണിച്ച മാതൃക നമ്മുടെ സമുദായാംഗങ്ങൾ കാണിക്കണം എന്നുള്ള ഒരു അഭ്യർത്ഥന കൂടിയാണ് ഉള്ളത്.
കേരള ചെട്ടി മഹാസഭ രണ്ടാം നമ്പർ ഉപസഭയ്ക്ക് വേണ്ടി പണികഴിച്ചു തന്ന.